ഗുഡ് മോർണിംഗ് രാജ.
നമസ്കാരം കമ്മീഷണർ സാർ.
എത്ര മണിക്കാ നിങ്ങളുടെ മുഹൂർത്തം?
മുഹൂർത്തം 11:30. ഡേയ്, എഴുന്നേടാ. All stand up. This is good morning. ആ.
ഞങ്ങളുടെ മുഹൂർത്തവും ഏതാണ്ട് ആ സമയത്താ. ഇതിപ്പോ രണ്ടിൽ ഏതെങ്കിലും ഒരു വിവാഹം നടക്കണമെങ്കിൽ നമ്മൾ പരസ്പരം അല്പം സഹായിച്ചേ ഒക്കൂ രാജ. ഞങ്ങൾക്കിവിടെ വധുവില്ല, നിങ്ങൾക്കവിടെ വരനും ഇല്ല.
സൂര്യ.
പേടിക്കണ്ട, ഞാനവനെ കൊന്നിട്ടില്ല. പക്ഷെ ജീവനോടെ തിരിച്ചു കിട്ടണമെങ്കിൽ അശ്വതിയെയും കൂട്ടി മുഹൂർത്തത്തിന് മുമ്പ് നീ എന്റെ ഓഡിറ്റോറിയത്തിലെത്തണം. പകരം നിന്റെ സൂര്യ ഞാൻ തിരിച്ചേൽപ്പിക്കും. മഹീന്ദ്രനുമായുള്ള അശ്വതിയുടെ വിവാഹം കൺകുളിർക്കെ കണ്ട് സദ്യയൊക്കെ ഉണ്ടിട്ട് നിങ്ങൾക്ക് മടങ്ങാം. എന്താ എടാ, കളിക്കാം, പക്ഷെ സൂക്ഷിക്കണം. നീ ഒരു ഗോൾ അടിച്ചാൽ മറുഗോൾ രണ്ട്.